നമസ്കാരം. മുഖ്യമന്ത്രി പത്തൊൻപതാം തീയതി വിദേശ രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങിയതിനു ശേഷം എത്തും എന്നുള്ളതായിരുന്നു അറിയിപ്പ്. കഴിഞ്ഞ ആറാം തീയതിയാണ് മുഖ്യമന്ത്രി വിദേശ സന്ദർശനത്തിന് വേണ്ടി പോയത്. കേരളവും തമിഴ്നാടും ഒഴികെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിന്റെ ഏക മുഖ്യമന്ത്രിയായ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സകുടുംബം വിദേശ ടൂറിന് പോയതിൻ്റെ പുറകിലെ ചേതോവികാരം എന്താണ് എന്നുള്ളത് ഇടതുപക്ഷത്തിന് തന്നെ മനസ്സിലായിട്ടില്ല. മുഖ്യമന്ത്രി കുടുംബസമേതം മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും മകളുടെ ഭർത്താവും മകളുടെ കുട്ടിയും അടങ്ങുന്ന ഒരു സംഘം മൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിൽ നിന്നും തിരിച്ചത്. ഇന്തോനേഷ്യ, ഇന്തോനേഷ്യയിലെ ബാലി ദ്വീപ്, തുടർന്ന് സിംഗപ്പൂർ, വീണ്ടും ദുബായ്. ഇങ്ങനെയായിരുന്നു മുഖ്യമന്ത്രിയുടെ യാത്രാ പദ്ധതികൾ തീരുമാനിച്ചിരുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളും സന്ദർശിച്ചതിന് ശേഷം മുഖ്യമന്ത്രി പത്തൊൻപതാം തീയതി കേരളത്തിൽ തിരിച്ചെത്തും എന്നായിരുന്നു നേരത്തെ അറിയിപ്പുണ്ടായിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രാ പദ്ധതികൾ, പരിപാടികൾ വെട്ടിക്കുറച്ച് അദ്ദേഹം ശനിയാഴ്ച തന്നെ മടങ്ങിയെത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അറിയുന്ന വാർത്ത. മുഖ്യമന്ത്രി സന്ദർശിച്ച ഇന്തോനേഷ്യയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാറും കുടുംബവും ഉണ്ടായിരുന്നു. കെ ബി ഗണേഷ് കുമാർ നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇന്ന് ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ നിലനിൽക്കുന്നതിനാൽ അത്തരം ചില ആളുകളുമായി കെ ബി ഗണേഷ് കുമാർ നേരിട്ട് ചർച്ച നടത്തുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ വന്നിരുന്നതാണ്. കെ ബി ഗണേഷ് കുമാർ എത്തിയതിനു പുറകെ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും യാത്രാ പരിപാടികൾ വെട്ടിച്ചുരുക്കി എത്തുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്തോനേഷ്യയിൽ നിന്നും സിംഗപ്പൂരിലെത്തിയ മുഖ്യമന്ത്രി ഇന്നലെ രാത്രി രണ്ടേ മുപ്പതോടുകൂടി ദുബായിൽ എത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദുബായിൽ ഗ്രാൻഡ് ഹയാത്ത് എന്ന ഹോട്ടലിലാണ് മുഖ്യമന്ത്രി താമസിക്കുന്നത്. മിക്കവാറും മുഖ്യമന്ത്രി ദുബായ് സന്ദർശിക്കുന്ന അവസരങ്ങളിലെല്ലാം അദ്ദേഹം ഗ്രാൻഡ് ഹയാത്തിൽ തന്നെയാണ് താമസിക്കാറുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ദുബായിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് തായ്ക്കണ്ടിയും ബിസിനസ് കാര്യങ്ങളുമായി താമസിക്കുന്നത്. ഈ യാത്രയിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തോടൊപ്പം വിവേക് തായ്ക്കണ്ടിയും ദുബായിൽ നിന്നും പങ്കുചേർന്നിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി തന്റെ വിദേശ യാത്രകൾ വെട്ടിച്ചുരുക്കി തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത് എന്തിനാണ്, എന്തായിരുന്നു യാത്രയുടെ ഉദ്ദേശം എന്ന് യു ഡി എഫ് അടക്കമുള്ള പല പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ തികച്ചും ഇത് വ്യക്തിപരമായ സന്ദർശനം തന്നെയാണ്. മുഖ്യമന്ത്രി വിനോദയാത്രയ്ക്ക് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിരുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിക്ക് മൂന്ന് വിദേശ രാജ്യങ്ങളിൽ വ്യക്തിപരമായ കാര്യങ്ങൾ എന്താണ്, അദ്ദേഹത്തിന്റെ സന്ദർശനോദ്ദേശം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കണം എന്നാണ് കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ മാധ്യമങ്ങളിലൂടെ വന്ന് പ്രതികരിച്ചത്.
മാത്രമല്ല, കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി പോയപ്പോൾ ഒരു കാരണവശാലും കേരള ഗവർണർ പോലും മുഖ്യമന്ത്രിയുടെ പരിപാടികൾ അറിഞ്ഞിട്ടില്ല, കേരള ഗവർണറെ അറിയിച്ചിട്ടില്ല. ഭരണഘടനാ തലവൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ യാത്രകളെല്ലാം ഗവർണർ അറിയേണ്ടതാണ്, ഗവർണറുടെ കൂടി സമ്മതം ആവശ്യമാണ് എന്നുള്ള പ്രോട്ടോകോൾ നിലനിൽക്കെ തന്നെയാണ് മുഖ്യമന്ത്രി ഗവർണറോട് പോലും ഒരു വാക്ക് പോലും പറയാതെ ഇങ്ങനെ മൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് വേണ്ടി പോയത് എന്നുള്ളത് വിവാദമായിരുന്നു. എന്നാൽ വിദേശങ്ങളിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രി രണ്ടു തവണ മന്ത്രിസഭാ യോഗം ഓൺലൈനായി ചേർന്നിരുന്നു. ഈ കഴിഞ്ഞ ശനിയാഴ്ചയും അത് ചേർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നയപരമായ തീരുമാനങ്ങളൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ മന്ത്രിസഭയ്ക്ക് കൈക്കൊള്ളാൻ സാധിക്കാത്തതിനാൽ അതത്ര കാര്യഗൗരവമായി എടുത്തിരുന്നില്ല. വീണ്ടും മന്ത്രിസഭാ യോഗം മുഖ്യമന്ത്രി നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം മതി എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലെടുത്തിരിക്കുന്ന തീരുമാനം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കെ ബി ഗണേഷ് കുമാർ നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഈ സന്ദർശന പരിപാടിയിൽ മാറ്റം വന്നിരിക്കുന്നത്. പെട്ടെന്ന് യാത്രാ പരിപാടികളെല്ലാം വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി നേരത്തെ തന്നെ എത്തുന്നു. അതായത് ഈ ശനിയാഴ്ച തന്നെ മുഖ്യമന്ത്രി നാട്ടിലേക്ക് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് പത്തൊൻപതാം തീയതി വരെ മുഖ്യമന്ത്രി സന്ദർശനം നടത്തുന്നു എന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അത്തരം കാര്യങ്ങളെല്ലാം വെട്ടിച്ചുരുക്കി നേരത്തെ കേരളത്തിലേക്ക് എത്തുന്നത് എന്നാണ് ഇപ്പോൾ ജനങ്ങൾ സംശയരൂപേണ പ്രകടിപ്പിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ പ്രബല കക്ഷിയായ സി പി എമ്മിലെ ഏക മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് മറ്റു സംസ്ഥാനങ്ങളിൽ പ്രചരണ പരിപാടികൾക്കായി പോകാത്തത് എന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയുടെ നേതാവായി അവർ ഉയർത്തിക്കാണിക്കുന്നത് രാഹുൽ ഗാന്ധിയെ തന്നെയാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസും യു ഡി എഫും തമ്മിൽ പിണറായി വിജയനും പിണറായി വിജയന്റെ സി പി എമ്മും നേർക്ക് നേർ തന്നെയാണ് യുദ്ധം ചെയ്യുന്നത്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും സി പി എം പിണറായി വിജയന്റെ പാർട്ടിയായ സി പി എമ്മും രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയായ കോൺഗ്രസും നേർക്ക് നേർ തന്നെയായിരുന്നു മത്സരം. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി തന്നെയാണ് സി പി എം നിലകൊള്ളുന്നതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ രാഹുൽ ഗാന്ധി കി ജയ്, രാഹുൽ ഗാന്ധിക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യുക എന്നുള്ള പ്രചരണ പരിപാടിയുമായി മുന്നോട്ട് പോകുവാൻ പിണറായി വിജയന് മാനസികമായി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെ അദ്ദേഹം വിദേശത്തേക്ക് യാത്ര ചെയ്തത് എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ അടക്കമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നതും അഭിപ്രായം പറയുന്നതും. എങ്ങനെയാണ് ഇവിടെ രാഹുൽ ഗാന്ധിയെ നഖശിഖാന്തം എതിർത്തിരുന്ന പിണറായി വിജയൻ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചെന്ന് നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണം, ഇന്ത്യയെ നയിക്കുവാൻ സുശക്തനായ നേതാവ് രാഹുൽ ഗാന്ധിയാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണം, ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണം എന്ന് ജനങ്ങളെ നോക്കി പറയുവാൻ പിണറായി വിജയന് ഒരു ജാള്യതയുണ്ട്. രാഷ്ട്രീയപരമായി അതിൽ ഒരു അമാന്യത പിണറായി വിജയൻ കാണുന്നത് കൊണ്ട് തന്നെയാണ് ഈ അവസരത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി കുടുംബത്തോടൊപ്പം പിണറായി വിജയൻ പോയത് എന്നാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. അതെന്ത് തന്നെയായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ജൂൺ നാലാം തീയതിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
എന്നാൽ ജൂൺ ആറാം തീയതി വരെ പെരുമാറ്റച്ചട്ടം, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ അതിനുശേഷം മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള നയപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു കാരണം ചൂണ്ടിക്കാട്ടി തന്നെയാണ് മുഖ്യമന്ത്രി തന്റെ ഔദ്യോഗിക കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് വിദേശ ടൂറിനായി ഈ സമയം തെരഞ്ഞെടുത്തത് എന്ന് ഇടതുപക്ഷത്തിനകത്ത് നിന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി വിശ്രമിക്കുവാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത്. ദൈവം പോലും ഏഴാം ദിവസം വിശ്രമിച്ചു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഭരണചക്രം തിരിച്ചു തിരിച്ച് ക്ഷീണിച്ചിരിക്കുന്ന പിണറായി വിജയൻ വിശ്രമിക്കാൻ പോകുന്നതിൽ അപാകതയുള്ളത് എന്നാണ് എ കെ ബാലൻ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ചോദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഒരു വിശ്രമം ആവശ്യമില്ലേ എന്നാണ് അവർ അഭിപ്രായപ്പെട്ടത്. അതെന്ത് തന്നെയായാലും കാറും കോളും നിറഞ്ഞ ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഇവിടെ നിന്ന് മാറി നിന്നതിന് ഒരുപാട് ആരോപണങ്ങൾ സി പി എം കേൾക്കേണ്ടി വന്നു. എം വി ഗോവിന്ദൻ അടക്കമുള്ള സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും തന്നെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകാതെ വിദേശത്തേക്ക് സകുടുംബം ടൂർ പോയി എന്നുള്ളതിന് എന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് മടുത്തു. എന്തായാലും അത്തരം ചോദ്യങ്ങളൊന്നും ഇനിയും കൂടുതൽ നാൾ ഉണ്ടാകില്ല. മുഖ്യമന്ത്രി ശനിയാഴ്ച തന്റെ വിദേശ സന്ദർശനം വെട്ടിച്ചുരുക്കി നാട്ടിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ള വാർത്തകളാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി സന്ദർശന പരിപാടികൾ വെട്ടിച്ചുരുക്കി നാട്ടിലേക്ക് പെട്ടെന്ന് തിരിച്ചെത്തുന്നതിൽ എന്തൊക്കെ ദുരൂഹതകളുണ്ട് എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. കെ ബി ഗണേഷ് കുമാർ മുഖ്യമന്ത്രിയോടൊപ്പം യാത്രയിൽ ഉണ്ടായിരുന്നു. കെ ബി ഗണേഷ് കുമാർ നാട്ടിലെത്തിയതിന്റെ തൊട്ട് പിറ്റേ ദിവസം തന്നെയാണ് മുഖ്യമന്ത്രി തന്റെ സന്ദർശന പരിപാടി മതിയാക്കി അല്ലെങ്കിൽ സന്ദർശന പരിപാടികളിൽ ചില തിരുത്തലുകൾ വരുത്തി ഇപ്പോൾ നാട്ടിലേക്ക് എത്തുന്നത് എന്നുള്ളത് ദുരൂഹതയുണർത്തുന്ന കാര്യം തന്നെയാണ് എന്നാണ് ചില രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പിന്നീട് കണ്ടറിയാൻ സാധിക്കും എന്നുകൂടി അവർ കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രി തന്റെ വിദേശ ഉല്ലാസയാത്ര വെട്ടിച്ചുരുക്കി ശനിയാഴ്ച നാട്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായ വാർത്ത.